ഹലോ ഡിയേഴ്സ്, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു full day in my life എന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും ഒട്ടുമുക്കാലൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ വളരെ വിഷമിച്ചിട്ട് തുടങ്ങിയൊരു ഡേ ആണ്. കാരണം മൂന്ന് അമ്പത്തഞ്ചിന് അലാറം വെച്ചിട്ട് ഞാൻ ഗോപു എണീക്ക് എണീക്കെന്നും പറഞ്ഞ് എന്നെ തന്നെ ഞാൻ മോട്ടിവേറ്റ് ചെയ്ത് രാവിലെ എഴുന്നേൽപ്പിച്ച്, കാരണം ഇന്ന് ചേട്ടന് കുറേ ദൂരെയാണ് കേട്ടോ പണിയ, വർക്ക് പെയിൻറ്റിങ് അടൂരിനും അപ്പുറത്താണ്. അപ്പം ഏഴരയ്ക്ക് പോകണം, ഏഴര ആകുമ്പോൾ ഇറങ്ങണം. അപ്പം ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്കെങ്കിലും നമ്മൾ ചോറും പൊതിയൊക്കെ കെട്ടി വെക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളാണ്. അപ്പം നമുക്ക് വെളിച്ചെണ്ണയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ പൊട്ടിച്ചൊഴിക്കുകയൊക്കെയാണ്. അപ്പോൾ രാവിലെ ഒരു നാല് മണിയായപ്പോഴത്തേക്കിനും നല്ല ഇടിയും കൊള്ളിയാനും മഴയുമാണ്. പക്ഷേ ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോഴത്തേക്കിനും മഴ ഇച്ചിരി ഒന്ന് തോർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കറി എന്ന് പറയുന്നത് കടലക്കറിയാണ്. ഇപ്പോൾ വെക്കുന്നതിൽ വലിയ കുഴപ്പമില്ലാത്തൊരു കറിയെന്ന് വെച്ചാൽ കടലക്കറി ആയതുകൊണ്ട് ഇടയ്ക്കും പിഴയ്ക്കുമൊക്കെ ഇപ്പോൾ കടലക്കറിയുണ്ട്. അപ്പോൾ ഞാൻ അടുപ്പിൽ ചാരമൊക്കെ വാരി ഇന്നലെ കുറച്ച് പാത്രം കഴുകാതെ വെച്ചിട്ടുണ്ടായിരുന്നു. വൈകിട്ട് അവന്മാർ മുട്ടിനടിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴുകി ഒരു നാല് മണി ഒരു നാലേകാലൊക്കെ ആയപ്പോഴത്തേക്കിനും ഞാൻ അരി അടുപ്പിൽ ഇട്ടു കേട്ടോ. വെള്ളമൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നമുക്ക് പയറ് തോരനാണ് ചോറിന് കൊടുത്തു വിടാനായിട്ട് പയറ് തോരൻ, നമുക്ക് മീനുണ്ട്, പിന്നെ ഒരു ചമ്മന്തി അരയ്ക്കാം, പിന്നെ കടലക്കറി പുള്ളി ഉച്ചയ്ക്ക് കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ അതും കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ തേങ്ങയും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഇന്നലെ വൈകിട്ട് മുട്ട സ്റ്റൂ ഉണ്ടാക്കാനായിട്ട് കുറച്ച് തേങ്ങാപ്പാൽ എടുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ പീരെ ഞാൻ കളയാതെ തോരൻ ഇടാൻ വേണ്ടിയിട്ട് അതും എടുത്തു വെച്ചു. മീനിൻ്റെ തണുപ്പ് മാറാനായിട്ട് ഞാൻ രാവിലെ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് അതെടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്ത ടാസ്ക് കടലക്കറി വെക്കുക എന്നുള്ളതാണ്. ഏഴര ആകുമ്പോൾ പുള്ളിക്ക് ഇറങ്ങണമെങ്കിൽ പുള്ളി ഒരു ഏഴ് മണിയാകുമ്പോൾ ഫുഡ് കഴിക്കാൻ വരും. അപ്പോഴത്തേക്കിനും നല്ല കുറുകിയ ചാറോട് കൂടിയ ചൂടാറിയ കടലക്കറി വേണമെങ്കിൽ ഞാനൊരു അഞ്ച് മണിക്കെങ്കിലും കടലക്കറി വെക്കാനുള്ള പ്രിപ്പറേഷൻ തുടങ്ങണം. കാരണം എനിക്ക് വലിയ പിടുത്തമില്ലാത്തതുകൊണ്ട് നമുക്ക് കുറേ ടൈം എടുക്കുമല്ലോ. അപ്പോൾ ഞാൻ കടലയെല്ലാം കഴുകി അതിൻ്റെ അഴുക്ക് കടലയുണ്ടല്ലോ വെള്ളത്തിൽ പൊങ്ങി കിടക്കുന്നത്, അതൊക്കെ എടുത്ത് മാറ്റി എല്ലാം സെറ്റാക്കി കഴുകി കുക്കറിൽ വെക്കാനാണ്. അപ്പോൾ അതിന് ചേർക്കാനായിട്ട് നമ്മൾ സവോളയും തക്കാളി ഞാൻ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ആണ് കുക്കറിൽ വിസിലടുപ്പിക്കുന്നത്. നമുക്കത്ര വലിയ ഉണ്ടാക്കാൻ അറിയാൻ മേലാത്തതുകൊണ്ട് നമ്മൾ തട്ടിക്കൂട്ടിയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സവാളയും വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ചതച്ചും അരിഞ്ഞുമൊക്കെ എടുക്കുകയാണ്. അപ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട് കേട്ടോ. കാരണം കുക്കർ അടിക്കുമ്പോഴത്തേക്കിന് ഈ വീട്ടിലുള്ളവരെങ്ങനെ പ്രതികരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കടലക്കറി വേണം താനും, എന്നാൽ കുക്കറിൻ്റെ സൗണ്ടൊന്നും രാവിലെ അവർക്കൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ഇതിൻ്റെ എല്ലാം അരിഞ്ഞ് പെറുക്കി ഞാൻ കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനെന്തോ ബോംബിടാൻ പോകുന്ന ഒരു അവസ്ഥയാണ് എൻ്റെ മനസ്സിൽ കേട്ടോ. എനിക്ക് പേടിയാണ് ഈ വീട്ടിൽ എന്തെങ്കിലും ചെയ്യാൻ, കാരണം എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഞാൻ കുക്കർ അടുപ്പിൽ വെച്ച് എൻ്റെ നെഞ്ചിങ്ങനെ പട പട പടപടാ വെക്കുകയാണ്. ആ ചേട്ടനുണ്ട് കേട്ടോ ഇന്ന്, പുള്ളിക്ക് ഇന്നലെ ഡ്യൂട്ടി ഇല്ലായിരുന്നു. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ തേങ്ങയ്ക്ക് ഇത് വറുത്തരയ്ക്കണമല്ലോ, തേങ്ങ വറുത്തരയ്ക്കണം. അപ്പോൾ ഞാൻ തേങ്ങ തല്ലി പൊട്ടിച്ച് ചിരണ്ട് വേണം. ഞാൻ തേങ്ങ പൊട്ടിക്കാൻ നേരത്ത് കണ്ണടയ്ക്കും കേട്ടോ. എത്ര മാറ്റിയാലും മാറ്റാൻ ശ്രമിച്ചാലും മാറ്റാൻ പറ്റാത്തൊരു സ്വഭാവമാണ് എൻ്റേത്. ഈ വെട്ടുകത്തി തേങ്ങ മുട്ടുന്ന സമയമാകുമ്പോൾ എൻ്റെ കണ്ണടയും കേട്ടോ. ചേട്ടൻ എപ്പോഴും പറയും കൈയാണോ വെട്ടുന്നത് തേങ്ങയാണോ എന്നറിയില്ല എന്ന്. അങ്ങനെ എൻ്റെ തേങ്ങ ഞാൻ വറുത്തെടുക്കാൻ പോവാണ്. അതിനുള്ള മസാലയൊക്കെ ഞാൻ നേരത്തെ തന്നെ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അതെടുക്കാനായിട്ട് പോകുമ്പോൾ തേങ്ങ കരിഞ്ഞു പോയാലോ. അതുകൊണ്ട് നമ്മൾ ഫ്രഷർ ആയതുകൊണ്ട് തന്നെ വലിയ ഇത് അറി അറിയില്ലാത്തത് കൊണ്ട് തന്നെ നമ്മളെല്ലാം എടുത്തു വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ കരിഞ്ഞു പോകും, പണി കിട്ടും. നമുക്ക് വലിയ എക്സ്പീരിയൻസ് ഇല്ലാത്തവർ അങ്ങനെ ഉണ്ടാക്കാൻ പോയാൽ ഓടി നടന്നെടുത്ത് മസാല ഇടാൻ പോയാൽ കരിഞ്ഞു പോകും. അങ്ങനെ നമ്മുടെ തേങ്ങ അത്യാവശ്യം ഒരു ബ്രൗൺ കളറായപ്പോഴത്തേക്കിനും ഞാൻ നമ്മുടെ മസാലയെല്ലാം ഇട്ട് നന്നായിട്ട് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തു. ചേട്ടന് അധികം മസാല പറ്റത്തില്ല, ഇഷ്ടമല്ല കേട്ടോ, ദേഷ്യമാകും, എന്തിനാ ഇത്ര മസാല ഇടുന്നതെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞാൻ അത് സെറ്റായിട്ട് ആറാനായിട്ട് വെച്ചു. അപ്പോൾ രാവിലത്തെ എൻ്റെ ഒരു കോലം ഇതാണ്. ഈ നല്ല ഇടിവെട്ടി മഴ പെയ്യുമ്പോഴും എന്നെ വേർത്തൊലിക്കുവാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഈ ഞാൻ കുക്കറിലോട്ട് നോക്കിയിട്ട് എൻ്റെ ചങ്ക് കത്തുകയാണ്, ദൈവമേ വിസിലടിച്ചാൽ എന്തോ എടുക്കും എന്നുള്ള ഇതിൽ ടെൻഷനായിട്ടിങ്ങനെ നിൽക്കുകയാണ്. അതിനിടയ്ക്ക് ഞാൻ പയറെല്ലാം അരിഞ്ഞ് തോരനെല്ലാം വെച്ച് കഴിഞ്ഞപ്പോൾ ദേ ഈ സാധനം എണീറ്റ് വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് ഒരു ഉമ്മ വന്നിട്ട് പറഞ്ഞു, ഇന്ന് പണിയില്ല, മൊത്തം മഴയായതുകൊണ്ട് പണിക്ക് പോകുന്നില്ലെന്ന് അവർ ഫ്രണ്ട്സ് എല്ലാം കൂടെ ഗൂഢാലോചന നടത്തി തീരുമാനിച്ചു. എനിക്ക് ഒറ്റ ചവിട്ട് കൊടുക്കാൻ തോന്നി. പിന്നെ അതിനെ ഞാൻ ഓടിച്ച് വിട്ടു. എന്നിട്ട് നമ്മുടെ അരപ്പ് ഞാൻ അരച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി വെള്ളം ചേർത്തത് കൊണ്ടാണ് ആ ബ്രൗൺ കളർ വരാത്തത്. അപ്പോൾ ഞാൻ ഇതിൽ മസാല ഒന്നും ഇടാഞ്ഞുകൊണ്ടാണ് ഈ നമ്മുടെ കുക്കറിലെ കടലയ്ക്കും ഈ ഉള്ളിക്കൊന്നും വലിയ നിറമില്ലാത്തത്. ഇനി നമ്മൾ മസാല അങ്ങോട്ട് ചേർക്കുമ്പോൾ, അരപ്പ് ചേർക്കുമ്പം കളർ വരും കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു ഏഴ് വിസിൽ കടല നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ അരപ്പ് ചേർത്ത് അതൊന്ന് തിളയ്ക്കാനായിട്ട് വെച്ചു. അപ്പം ഇന്നത്തെ നമുക്ക് എന്താണ് കടലക്കറിയുടെ കൂട്ടത്തിൽ നമ്മുടെ ഗോതമ്പ് പുട്ടാണ് കേട്ടോ. എളുപ്പത്തിന് ഞാൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ചിരവിയെല്ലാം വെച്ചിട്ട് വെച്ചായിരുന്നു. അങ്ങനെ നമ്മുടെ ഗോതമ്പ് പുട്ട് റെഡിയാക്കാൻ പോവാണ്. കുഴപ്പമില്ല, ഗോതമ്പ് പുട്ട് തട്ടിക്കോളും, അച്ഛനും മക്കളും തട്ടിക്കോളും, കുഴപ്പമില്ല കേട്ടോ. രണ്ട് കുറ്റിയൊക്കെ ആണെങ്കിലും കഴിച്ചോളും, അവർക്കിഷ്ടമാണ്. ഇതിനെ അപേക്ഷിച്ച് മറ്റേ വെള്ളപ്പുട്ടുണ്ടല്ലോ, അരിപ്പൊടി പുട്ടിനോട് വലിയ താല്പര്യമില്ല. പിന്നെയും ഇത് എൻ്റെ ഭർത്താവിനും മക്കൾക്കും നമ്മുടെ ഗോതമ്പ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് കുഴപ്പമില്ല, ഉണ്ടാക്കി കൊടുത്താൽ കഴിച്ചോളും. അങ്ങനെ ഞാൻ നമ്മുടെ ചിരട്ടപ്പുട്ട് മറ്റേ സംഭവത്തിൽ വെച്ചു. അങ്ങനെ നമ്മുടെ ചോറ് ഞാൻ ഊറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ തടയൊന്ന് നിവർത്തിയിട്ട് അടിയിൽ അഥവാ വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് തോരാനായിട്ട് വീണ്ടും അടുപ്പിൽ തന്നെ ഒന്ന് വെക്കും കേട്ടോ. ചൂടടിച്ച് അത് സെറ്റായിക്കോളും. അങ്ങനെ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഉണ്ടാക്കി വെക്കുകയാണ്. അങ്ങനെ നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. അധികം മസാലയൊന്നുമില്ല, എന്നാൽ നല്ല തിക്കനെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പുട്ടിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും, നമ്മളിവിടെ കടലക്കറി ചോറിൻ്റെ കൂടെ എല്ലാവരും എടുക്കും. നമ്മൾ എടുക്കുമ്പോഴത്തേക്കും എൻ്റെ മക്കൾ രണ്ടും നല്ല ഉറക്കമാണ്. ദേണ്ട് ഇതിൻ്റെ ഉറക്കം, ഇതിൻ്റെ കിടപ്പ് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ വയ്യാത്തത്. ഞാൻ എന്നെ മൂന്ന് അമ്പത്തഞ്ചിന് അലാറം വെച്ച് എണീറ്റ് ഞാൻ അരിയടുപ്പേലിട്ട് എന്നിട്ട് പണിക്ക് പോകുന്നില്ലെന്ന് പറഞ്ഞിട്ട് അവിടെ കിടക്കുക. എനിക്കത് കണ്ടിട്ട് സഹിക്കുന്നില്ല. അങ്ങനെ ഞാൻ കൊച്ചിനെ വിടാനായിട്ട് യൂണിഫോമൊക്കെ തേക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ മാലയും കമ്മലൊന്നും ഇപ്പം വീട്ടിലിടാറില്ല. അതുകൊണ്ട് അവൻ എന്നെ വഴക്ക് പറയും. പിള്ളേരെ വണ്ടിയെ കയറ്റി വിടാൻ നേരത്ത് എല്ലാ ആൻറ്റിമാരും ഒരുങ്ങിയാണ് വരുന്നത്, എൻ്റെ അമ്മ മാത്രം കമ്മലും മാല ഇടാതാണ് വരുന്നതെന്ന് പറഞ്ഞതുകൊണ്ട് അന്നേരം ധൃതി വെച്ച് പോകുമ്പോൾ മറക്കാതിരിക്കാനായിട്ട് ഇപ്പോഴേ ഞാൻ മാല എടുത്ത് കഴുത്തിലിട്ടതാണ്. എൻ്റെ കാത് ചെറുതായിട്ട് ഇങ്ങനെ കീറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ജിമുക്ക എപ്പോഴും ഡെയിലി യൂസ് പറ്റില്ല, അതുകൊണ്ട് ഞാനത് ഊരി വെച്ചേക്കുവാണ്. എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രമേ ഇടുകയുള്ളൂ, കമ്മലിടാതാണ് നടക്കുന്നത്. അതിനവന് പിണക്കമാണ്. അങ്ങനെ നമ്മുടെ ഇന്ന് നമുക്ക് ബ്ലാക്കും വൈറ്റും നിക്കറും ഷർട്ടും അതാണ് കേട്ടോ യൂണിഫോം. അപ്പം ഞാനത് ഇന്നലെ തേച്ച് വെക്കാൻ വിട്ടുപോയി. അപ്പം ഞാൻ രാവിലെ ധൃതി വെച്ച് തേക്കുവാണ് കേട്ടോ. ഈ യൂണിഫോം നല്ല അടിപൊളിയായിട്ട് തേച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു ഭംഗിയില്ല, എന്തോ പോലെ ഇരിക്കും. അതുകൊണ്ട് ഞാൻ ഞാൻ ഷർട്ടൊക്കെ തേച്ചാൽ വലിയ ഒരു ഇത് വരില്ല കേട്ടോ. അതുകൊണ്ട് ചേട്ടൻ ഒന്നുകൂടെ തേക്കും. അപ്പം ഞാൻ നല്ല ബലം കൊടുത്ത് നന്നായിട്ട് തേക്കുവാണ്. അങ്ങനെ ഷർട്ടൊക്കെ തേച്ച് വെച്ച് കഴിഞ്ഞിട്ട് എൻ്റെ കൊച്ചു ചെറുക്കനെ ഞാൻ വിളിച്ച് എണീപ്പിക്കാൻ നോക്കിയിട്ട് എന്ത് ചെയ്താൽ അവൻ എണീക്കുകയില്ല കേട്ടോ. ഈ കിളിയിട്ടും ഇങ്ങനെ കാലെ പിടിച്ച് വലിച്ചൊക്കെ വേണം എണീപ്പിക്കാൻ, വലിയ പാടാണ്. ഞാൻ അടുക്കളയിൽ നിന്ന് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു കൊച്ചിനെ എണീപ്പിക്കുക എണീപ്പിക്കുക. അപ്പോൾ അച്ചാച്ചൻ ഇവിടെ കിടന്നുകൊണ്ട് മോനെ ഡാ എണീക്കടാന്നൊക്കെ പറയും. അവനെ ഒന്നും കേൾക്കത്തൊന്നുമില്ല. പിന്നെ ഞാൻ ചെന്ന് അതും ഇതൊക്കെ പറഞ്ഞപ്പോൾ അവൻ എണീറ്റ് വന്നപ്പോഴേ മൊബൈൽ ഫോൺ അവിടെ ഇരിക്കുന്നു. അമ്മ അമ്മ രാവിലെ വീഡിയോ എടുക്കാൻ തുടങ്ങിയെന്ന്. അങ്ങനെ കൊണ്ടുപോയി പല്ല് തേപ്പിച്ച് കുളിപ്പിച്ച് കൊണ്ടുവന്നിട്ട് പുട്ട് കൊടുക്കുകയാണ്. അവന് ഫുഡ് ഞാൻ ദോശയും ചമ്മന്തിയാണേലും പിച്ചിക്കീറിയിട്ട് കൊടുക്കണം, പുട്ടാണേലും കൈ കൊണ്ട് നിരത്തണം. അവൻ്റെ ഫുഡിലും അവൻ്റെ വെള്ളത്തിലും കൈ വെക്കാനുള്ള പെർമിഷൻ ഈ ലോകത്ത് എനിക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ഒരു മനുഷ്യനെ അവൻ്റെ ഭക്ഷണത്തിൽ തൊടിയിക്കത്തില്ല. അവൻ എന്തോ പോലാണ്, കഴിച്ചതിൻ്റെ ബാക്കി കഴിക്കത്തില്ല, കുടിച്ചതിൻ്റെ ബാക്കി കുടിക്കത്തില്ല. അതേസമയം എൻ്റെ ആണെങ്കിൽ അവൻ കഴിക്കും, അവൻ്റെ പാത്രത്തിൽ നിന്ന് എടുക്കാൻ എന്നെ സമ്മതിക്കും, വേറെ ഒരു മനുഷ്യനെ സമ്മതിക്കില്ല. അങ്ങനെ അവന് ഒരു അരക്കുറ്റി മുക്കാ കുറ്റി പുട്ട് തിന്നു കേട്ടോ. അപ്പം അവൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് എഴുന്നേറ്റു. അപ്പോൾ ടീച്ചർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞായിരുന്നു ഒരു മണിക്ക് മുന്നേ സിദ്ധാർത്ഥിന് വിശക്കും, അപ്പോൾ എന്തെങ്കിലും സ്നാക്സ് കൊടുത്തു വിടണമെന്ന്. അപ്പം ഞാൻ സ്നാക്സൊക്കെ എടുത്ത് വെച്ചു. ഇന്ന് ക്രീം ബിസ്ക്കറ്റാണ് വെച്ചത്. അപ്പം ഇനി ഒരുക്കുവാണ് കേട്ടോ. ഒരുക്കാൻ നേരത്ത് ഞങ്ങൾ ഭയങ്കര യുദ്ധമാണ്. ചേട്ടൻ എന്നും എന്നെ വഴക്ക് പറയും, അവനെ സന്തോഷമായിട്ട് പറഞ്ഞു വിടുക, നീ എന്തിനാ അവനെ രാവിലെ വഴക്ക് പറയുന്നത്? എനിക്ക് യൂണിഫോം ഇടുമ്പോൾ അവൻ്റെ ഭാഗത്തു നിന്നൊരു സഹകരണം കിട്ടുവാണെങ്കിൽ നല്ല ഹെൽപ്പായിരിക്കും കേട്ടോ. ഇവന് ഇവനിങ്ങനെ തളർന്ന് ഇങ്ങനെ ഒടിഞ്ഞ് കിടക്കും. ഇവനെ കുത്തിച്ചാരി നേരെ വെച്ചിട്ട് വേണം ഞാൻ യൂണിഫോം ഇടാൻ. അവൻ്റെ ഭാഗത്തുനിന്ന് യൂണിഫോം ഇടാനായിട്ട് ഒരു ഒരിതും ഉണ്ടാവില്ല. അപ്പോൾ എനിക്ക് ദേഷ്യം വരും, ഞാൻ വഴക്കുണ്ടാക്കും അവനായിട്ട്. അങ്ങനെ അതേണ്ട് ഒരുക്കി കെട്ടി കൊണ്ടുപോവാണ്. എപ്പോൾ ഫോൺ എടുത്താലും ഇങ്ങനെ വാ തുറന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കും കേട്ടോ.
അങ്ങനെ ഞങ്ങൾ പോകാൻ ഇറങ്ങിയപ്പോൾ അച്ചാച്ചൻ പറഞ്ഞു ഞങ്ങളും കൂടെ വരുവാന്ന് പറഞ്ഞ് അനിയച്ചാരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നു. അങ്ങനെ വണ്ടി വന്നിട്ട് പുള്ളിക്കാരനെ കയറ്റി വിട്ടു. കൊച്ചുങ്ങൾ വണ്ടി കയറിയ സെക്കൻഡിൽ ഭയങ്കര മഴ പെയ്തു കേട്ടോ. ഞാനത് കഴിഞ്ഞിട്ടാണ് വീഡിയോ ചെയ്തത്, അതുകൊണ്ടാണ് വലിയ ശക്തിയില്ലാത്തത്. ഒരു അഞ്ച് മിനിറ്റ് താമസിച്ചിരുന്നെങ്കിൽ ആ കുഞ്ഞുങ്ങൾ മുഴുവൻ പേര്, ഏഴ് പേരുണ്ട് കേട്ടോ നമ്മുടെ സ്റ്റോപ്പിൽ നിന്ന് കയറാൻ, അതുങ്ങൾ മുഴുവൻ നനഞ്ഞേനെ. ഏതായാലും കയറി കഴിഞ്ഞാണ് പെയ്തത്. അത്യാവശ്യം നല്ലപോലെ മഴയുണ്ട് കേട്ടോ ഇപ്പോൾ ഇവിടെ. അപ്പോൾ ഇതൊരു കറുത്തിട്ടൊരു മീനാണ്, ഭയങ്കര കുഞ്ഞി കുഞ്ഞി ചെതുമ്പലുള്ള മീനാണ്. എനിക്ക് പേരറിയില്ല. ചീറ്റിപ്പോയി കേട്ടോ, പാളിപ്പോയി. വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ചേട്ടന് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇതാണ് ഞാൻ രാവിലെ എടുത്ത് വെളിയിൽ വെച്ചത് ഫ്രിഡ്ജിൽ നിന്ന്. അപ്പം ഞാൻ വന്നിട്ട് എന്താണ് മീൻ വെട്ടിക്കഴിഞ്ഞു. വന്ന ഉടനെ തന്നെ ഞാൻ മീൻ വെട്ടി കറി വെച്ചു. എന്നിട്ട് തുണി അലക്കിയിട്ടു കേട്ടോ. അതിന് ശേഷം പെട്ടെന്ന് പോയി കുളിച്ചു. അപ്പോൾ ഇന്നലെ വൈകിട്ട് ചേട്ടന് ഡ്യൂട്ടി ഇല്ലാഞ്ഞതുകൊണ്ട് ചേട്ടൻ കടയിൽ പോയിട്ട് നമ്മുടെ പലചരക്ക് സാധനങ്ങൾ മൊത്തം മേടിച്ചു കേട്ടോ, ഈ മാസത്തേക്കിനുള്ളതും. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് പോയി മേടിക്കുന്നത് നമുക്കൊരു നഷ്ടമായിട്ട് തോന്നുന്നതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു ബൾക്കായിട്ട് ഒരു മാസത്തേക്കിനുള്ളതങ്ങ് മേടിക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് നോക്കാം ചിലവ് എങ്ങനെയുണ്ടെന്നറിയാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ മേടിച്ചു. അപ്പോൾ ഞാൻ എല്ലാം എല്ലാം കുപ്പിയിലിട്ട് വെക്കുകയാണ്. അപ്പോൾ അമ്പാടി അതിൽ ഇങ്ങനെ കൈയിടാനുള്ള ശ്രമമാണ്. ചേട്ടനെന്നെ എന്നും വഴക്ക് പറയും കേട്ടോ, ഞാൻ ഈ രാവിലെ കുളിക്കത്തില്ലെന്നും പറഞ്ഞിട്ട്. ഞാൻ ജോലിയൊക്കെ ഒതുക്കിയിട്ട് നമുക്ക് കുളിച്ചാലല്ലേ നമുക്ക് കുറച്ച് നേരം ചുമ്മാ ഇരിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കുളിച്ച് കഴിഞ്ഞാൽ വീണ്ടും ജോലി ചെയ്യണം, വീണ്ടും കുളിക്കണം. ഒരു ദിവസം രണ്ടും മൂന്നും നേരമൊക്കെ കുളിക്കുന്നൊന്നും എനിക്ക് ഓർക്കാൻ പോലും പറ്റില്ല. അങ്ങനെ ഞാൻ ദേ നമ്മുടെ പരിപ്പും ചെറുപയർ, വൻപയർ, കടല, ഉഴുന്ന്, അങ്ങനെ അച്ചടി പിച്ചടി എല്ലാ സാധനങ്ങളും നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ എല്ലാം തീപ്പെട്ടിക്കൂട് മുതൽ നമ്മൾ മേടിക്കും. അപ്പം ഞാൻ അരി ഉഴുന്നും വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഉഴുന്ന് നമ്മൾ നല്ലത് മേടിച്ചതും അരി നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടിയതായതുകൊണ്ടാണ് എന്തൊക്കെയോ അഴുക്കും കളറും നെല്ലിൻ്റേതും ചെള്ളും ചാഴിയും കല്ലും അതും ഇതുമൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് കഴുകിയിട്ടൊക്കെ വേണം അരയ്ക്കാൻ. അപ്പം എല്ലാം എല്ലാം അങ്ങ് തീർത്ത് തീർത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലെ കഴുകി ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴുകിയത് ഞാൻ ബേസിനിൽ വെച്ചിട്ടുണ്ടായിരുന്നു പാത്രം, അതൊക്കെ തോർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്ത് പാത്രം വെക്കുന്നിടത്തൊക്കെ വെക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ചേട്ടനും കൊച്ചും എല്ലാം. ഒരാൾ സ്കൂളിൽ പോയതുകൊണ്ട് അത്രയും സമാധാനമുണ്ട്. ഈ പാൻറ്റും ഈ ടീഷർട്ടും എല്ലാം ചേട്ടൻ്റെയാണ് കേട്ടോ. പുള്ളിക്കാരൻ വീട്ടിൽ ഇടാനായിട്ട് ഡ്രസ്സ് ഓൺലൈനിൽ നിന്ന് ഇങ്ങനെ മേടിക്കും വിലക്കുറവിന്. ഞാനതെല്ലാം അടിച്ച് മാറ്റും. എന്നിട്ട് അങ്ങേര് ഇടാൻ വരുമ്പോഴത്തേക്കിനും ഒന്നും കാണൂല. അതിന് പുള്ളി ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ, എടി എൻ്റെ ആ നീല ഷർട്ട് കണ്ടോ, എൻ്റെ ബനിയൻ കണ്ടോ എന്ന് പറഞ്ഞ് ഭയങ്കര തപ്പ്. ഞാൻ ചോദിച്ചു ഏത് ബനിയനാണ് നിങ്ങൾ തപ്പുന്നേ? ഞാനത് ഇട്ടുകൊണ്ടാണ് പുള്ളിയുടെ അടുത്ത് ചെന്ന് ചോദിക്കുന്നത്. പുള്ളിയുടെ എല്ലാ തുണിയും ജട്ടി ഒഴിച്ച് ബാക്കി എല്ലാം ഞാൻ എടുത്തിടും. എനിക്ക് വീട്ടിൽ എനിക്കിപ്പോൾ തോന്നും ഈ മഴയും ഈ പിള്ളേരുടെ പുറകെ ഓട്ടവും എല്ലാം വെച്ച് നോക്കുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ട് ഈസി ആയിട്ട് തോന്നുന്ന ഈ ഡ്രസ്സ് ഇടാനാണ് കേട്ടോ. ഈ പാൻറ്റും ഈ ബനിയനും ഇതാകുമ്പോൾ പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും. ചുരിദാറൊക്കെ ആകുമ്പോഴത്തേനും വലിയ പാടാണ്. ഇതാകുമ്പോൾ നമുക്കൊരു സുഖമുണ്ട്, മനസ്സുഖമുണ്ട്, അതൊക്കെ ഇട്ടുകൊണ്ടങ്ങ് നടക്കും. അപ്പം ഇങ്ങനത്തെ ഡ്രസ്സ് ഞാൻ ഇടുന്നത് പലർക്കും ഇഷ്ടമല്ല. പലരും എന്നെ നല്ല രീതിയിൽ കളിയാക്കുന്നുണ്ട്.
രണ്ട് പ്രസവിച്ച് രണ്ട് പിള്ളേർ തള്ളയാ, അവളിട്ടോണ്ട് നടക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ എൻ്റെ എൻ്റെ കേൾക്കെ പറയുന്നവരുണ്ട്, കേൾക്കാതെ പറയുന്നവരൊക്കെയുണ്ട്. എല്ലാവരോടും എനിക്ക് പുച്ഛം മാത്രം. എൻ്റെ സൗകര്യത്തിനല്ലേ എനിക്കിപ്പോൾ തുണി ഉടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ദേ എൻ്റെ എല്ലാ പരിപാടികളും ഞാൻ ഓരോന്നായിട്ട് ഒതുക്കുകയാണ്. നമ്മുടെ പലചരക്ക് സാധനങ്ങളെല്ലാം നമ്മളെടുത്ത് ഒരു സൈഡ് സെറ്റ് ചെയ്ത് വെച്ചു, കുപ്പിയിലെല്ലാം ഇടാനുള്ളത്. അപ്പോൾ ഇവിടെ നല്ല പട്ടിശല്യമുണ്ട്. ആരോ പട്ടിക്ക് ടീറ് കൊടുത്ത് തന്നെയാണ് അവിടെ കരയുന്നത് കേട്ടോ, വോയിസ് ഓവർ എടുക്കുമ്പോൾ സൗണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ വെളിച്ചെണ്ണ നമ്മൾ രണ്ട് കിലോ ആണ് മേടിച്ചത്. അപ്പോൾ ഒരു ഒരു ഇത് നമ്മൾ രാവിലെ പൊട്ടിച്ചൊഴിച്ചായിരുന്നു, ബാക്കി ഞാൻ ബക്കറ്റിൽ വെച്ചു. അപ്പോൾ നമ്മുടെ അരിപ്പൊടി, ഒരു രണ്ട് പാക്കറ്റ് ഉപ്പ്, രണ്ട് പാക്കറ്റ് നമ്മൾ ഗോതമ്പ് പൊടി മേടിച്ചായിരുന്നു. ഏറ്റവും മെയിൻ സാധനം നമ്മുടെ കായമാണല്ലോ, കട്ടക്കായം. അത് പൊടിയല്ല, കട്ടക്കായമാണ് മേടിച്ചത്. ബാക്കി സാധനങ്ങളെല്ലാം എടുത്ത് നമ്മൾ ഭദ്രമാക്കി ബക്കറ്റിൽ വെച്ചു. ഇനിയുള്ളത് ഈ മാസത്തേക്കിനുള്ള സോപ്പുകളാണ്. തുണി അലക്കാനുള്ള സോപ്പും കുളിക്കാനുള്ള സോപ്പും സോപ്പ് പൊടി. അപ്പോൾ നമ്മൾ സൺലൈറ്റാണ്, ഏരിയലാണ് നേരത്തെ എല്ലാ ദിവസവും എല്ലാ പ്രാവശ്യവും മേടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അത് ഞാൻ സൺലൈറ്റിലേക്ക് മാറ്റി. ഇന്ന് ചേട്ടൻ പോയിട്ട് ഉജാലയുടെയാണ് മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ അതെല്ലാം ഞാൻ നല്ല ഒരു പാത്രത്തിൽ ആക്കി വെക്കുവാണ്. കവറിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ വെച്ചിരുന്നാൽ പിള്ളേർ അടിച്ചുകൊണ്ട് പോയിട്ട് അതിൻ്റെ കവർ കീറി വെള്ളത്തിൽ അലിയിച്ച് കളയാണ് മെയിൻ പരിപാടി. അതുകൊണ്ട് ഞാനത് ഇങ്ങനെ ആക്കി വെച്ചു. അപ്പം നമ്മുടെ ഇന്നത്തെ എല്ലാ ജോലികളും കഴിഞ്ഞു കേട്ടോ. എനിക്ക് ഭയങ്കര മനസ്സിന് ഭയങ്കര ഹാപ്പിനെസ്. ഇനി കുറച്ച് നേരം എവിടെയെങ്കിലും ഒന്ന് അടങ്ങിയിരിക്കാമല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അപ്പനും മക്കളും സമ്മതിക്കുകയില്ല കേട്ടോ, അത് വേറൊരു കാര്യം. അപ്പം ഞാനെല്ലാം എടുത്ത് വെച്ചു. എന്നിട്ട് ഇനി നമുക്ക് തൂക്കാന്നുള്ളൊരിത് എപ്പോഴും എപ്പോഴും തൂത്തോണ്ടിരിക്കും കേട്ടോ. നമുക്ക് ഈ മഴക്കാലം ആയതുകൊണ്ടാണോന്ന് അറിയത്തില്ല, നല്ല രീതിക്ക് ഈച്ച ശല്യമുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു സാധനം കിടന്നു കഴിഞ്ഞാൽ അപ്പോഴത്തേക്കിനും ഈച്ച കയറി വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കാരണം നമ്മൾ എന്ത് ചെയ്താലും എന്തെടുത്താലും എപ്പോഴും എപ്പോഴും അടുക്കളയും ആ തിണ്ണയെല്ലാം നമ്മൾ തൂത്ത് വൃത്തിയാക്കി, അല്ലെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് ഈച്ച വന്നിരിക്കുമ്പോഴേ. ഭയങ്കര നമ്മളെന്ത് ഫുഡ് കൊണ്ട് വെച്ചാലും അതുകൊണ്ട് എപ്പോഴും എല്ലാം അടച്ച് കെട്ടിപ്പറക്കിയാണ് വെക്കുന്നത്. ഇപ്പം അപ്പുറത്തൊക്കെ ചക്ക ഉണ്ട് കേട്ടോ, വീണ് അളിഞ്ഞ് കിടക്കും. പിന്നെ ആഞ്ഞിലി ചക്കയുടെയൊക്കെ ഇതുള്ളതുകൊണ്ടായിരിക്കാം ഇതുപോലെ ഈച്ച. ഇത്രയും വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര ഈച്ചയൊക്കെ കാണുന്നത്. അപ്പോൾ ഭയങ്കര മഴയാണ് കേട്ടോ. മഴയ്ക്ക് മഴയുടെ ഒരു തോന്നിവാസമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് സത്യം. വെയിലും മഴയും കുറുക്കൻ്റെയും കോഴിയുടെയും കല്യാണം. വെയിലും ഉണ്ട് മഴയും ഉണ്ട്, നമുക്ക് പണിക്ക് പോകാനും പറ്റത്തില്ല. ആകെ മൊത്തത്തിലൊരു സിറ്റുവേഷനാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഡേ ഇൻ my life ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Okay, bye.